ഉള്ളൊരു എക്സ്പീരിയൻസ് അന്നത്തെയും ഇന്നത്തെയും.
അന്ന് വടക്കൻ വീരഗാഥ സെറ്റിലൊക്കെ എക്സ്പീരിയൻസ് എന്ന് പറയാൻ നമ്മൾ അല്ല, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അന്ന് ഓർമ്മയുണ്ടല്ലോ. അതെ.
കാരണം മമ്മൂക്ക വരുമ്പോൾ സെറ്റ് മൊത്തം മാറും, ഭയങ്കര സൈലന്റ് ആവും. പിന്നെ കുട്ടിക്കാലല്ലേ, അപ്പൊ ആ പ്രായത്തിലൊന്നും മമ്മൂക്ക എന്ന് പറയുന്ന നടന്റെ ഒരു വലിപ്പമൊന്നും നമുക്കറിയില്ലല്ലോ, നമുക്കറിയില്ല.
ആ. നമുക്കറിയില്ല.
പക്ഷെ എന്നാലും ഇപ്പൊ നമ്മൾ സ്കൂളിൽ ഹെഡ് മാസ്റ്റർ വരുമ്പോൾ എന്താ അവസ്ഥ ഉണ്ടാവുക, അത് എൻ്റെ ഉള്ളിൽ ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പൊ നമ്മളെല്ലാം ഒന്ന് അലേർട്ട് ആവുക. അപ്പൊ അങ്ങനെ ഞാൻ വളരെ ദൂരത്തു നിന്നാണ്, കാരണം മമ്മൂക്കയായിട്ട് കോമ്പിനേഷൻ ഇല്ലല്ലോ ആ പടത്തിൽ. അപ്പൊ ദൂരത്തു നിന്നാണ് ഞാൻ ആദ്യമായിട്ട് മമ്മൂക്കനെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് I mean പിന്നെ സെറ്റിൽ മമ്മൂക്ക ഉള്ളപ്പോഴൊന്നും ഞങ്ങൾക്ക് വർക്കില്ല. അപ്പൊ ഞങ്ങളവിടെ ഹോട്ടലിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളരി പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുപോകും. അപ്പം അന്ന് ദൂരത്തുനിന്ന് ഞാൻ കണ്ടതല്ലാതെ എനിക്ക് മമ്മൂക്ക അടുത്തുനിന്ന് കാണാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ കാണുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു വടക്കൻ വീരഗാഥയ്ക്ക്. അപ്പൊ അതിൽ മമ്മൂക്ക എന്നെ ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു ഫോട്ടോ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതെനിക്ക് ഭയങ്കര ഫീലായിരുന്നു. അപ്പോഴാണ് മമ്മൂക്ക എന്നെ ആദ്യമായിട്ട് പിടിക്കുന്നത്. അല്ലെങ്കിൽ ഞാനും മമ്മൂക്ക ഒരുമിച്ച് ഉണ്ടായിട്ടില്ല, കോമ്പിനേഷൻ ഉണ്ടായിട്ടില്ല. പിന്നീട് ഞങ്ങൾ ഒരുപാട്, കാരണം ലൈക്ക് my big brother.
അതെ, ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ
എനിക്ക് തോന്നുന്നു എവിടെയോ ഞാൻ വായിച്ചതാണ്, മമ്മൂക്ക പറഞ്ഞിട്ടാണ് കൊച്ചിയിലേക്ക് അല്ലെ, കണ്ണൂർ
അങ്ങനെ എപ്പോഴെപ്പോഴും എനിക്ക്, കാരണം ഞാൻ എൻ്റെ സിനിമ, ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിലും തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ മമ്മൂക്കയെ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട് പറ്റുമ്പോഴൊക്കെ.
ഉം. ആഹാ.
അത് പിന്നീടുണ്ടാകുന്ന ഒരു കൃത്യം. ഞാൻ പറയുന്നത് വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സെറ്റിൽ മുദ്ര എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, അതിന് മുമ്പ് ഞാൻ അഭിനയിച്ചപ്പോഴും മുദ്രയിലൊന്നും ഞാൻ മമ്മൂക്കനെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. എൻ്റെത് വേറെ തന്നെ ഒരു സീനായതുകൊണ്ട്. പക്ഷെ നമ്മൾ ഇത് എപ്പോഴാണെന്നറിയോ നമുക്കിതൊക്കെ വാല്യുബിൾ ആവുന്നത്, നമ്മൾ പോയിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയുമ്പോൾ, സ്കൂളിൽ ചെന്നിട്ട് പറയുമ്പോഴാണ്. കാരണം എൻ്റെ നാട്ടിൽ, ഞാനത് വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാട്ടിലൊരു ഇനോഗ്രേഷൻ മമ്മൂക്ക വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നാട് മൊത്തം ഭയങ്കര ആഘോഷം, ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ അച്ഛനോട് ചെന്നിട്ട് ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ സിനിമയിൽ വന്നിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞു ഇങ്ങനെ mammootty, അന്ന് mammootty തന്നെ പറഞ്ഞു, mammootty വരുന്നുണ്ട്. അപ്പോൾ അതിനെന്താ, ഞാൻ നല്ല കാണാൻ, എന്താ ഇത്ര കാണാൻ, നമ്മളെ പോലെ തന്നെയല്ലേ. ശരി. എന്നിട്ട് പിന്നെ എൻ്റെ ആ ആഗ്രഹം കട്ടായി. പക്ഷെ 2 ദിവസം കഴിഞ്ഞിട്ട് ഈ പരിപാടി കഴിഞ്ഞ് വന്നതിന് ശേഷം അച്ഛൻ ഫോട്ടോഗ്രാഫറാണ്, പുള്ളി ഒറ്റയ്ക്ക് പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് വന്നിട്ട് എന്നെ കാണിച്ചു തന്നെ, ഇതുണ്ടോ ഇതുണ്ടോ.
ഏ?
അപ്പോൾ മമ്മൂക്ക കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് ഞാൻ മമ്മൂക്ക അടുത്ത് പറഞ്ഞു ഈ കഥ. അന്ന് നമുക്ക് ഭയങ്കര ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു, എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. പക്ഷെ അവിടെ നമുക്ക് ഇങ്ങനെ അഭിനയിക്കാനും അദ്ദേഹമായിട്ട് ടൈം, അത് നമുക്ക് ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു.
അതെ അതെ, കാലം കാത്തു വെച്ച ബിയോൺ ആണെങ്കിൽ മമ്മൂക്കയുടെ ചെറുപ്പകാലം ചെയ്തിട്ടുണ്ട്, പിന്നെ തസ്കരവീരനിൽ കൂടെ അഭിനയിക്കേണ്ട. എങ്ങനെയാണ് മമ്മൂക്കയോടത്തുള്ള ഒരു എക്സ്പീരിയൻസ്?
എല്ലാവർക്കും മമ്മൂക്ക ഭയങ്കര ഒരു പേടിയുള്ളൊരു കഥാപാത്രമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീങ് ആണ് പുള്ളി. കാരണം he such a caring human being. First of all ഉള്ളതുള്ള പോലെ പറയും, മുഖത്ത് നോക്കി പറയും. അതിൻ്റേതായിട്ടുള്ള ഈ പറയുന്ന സൈലൻസും കാര്യങ്ങളൊക്കെ സെറ്റുകളിലുണ്ടാവും. പക്ഷേ ഡീപ് ഡൗൺ നമുക്കിപ്പം ശരിക്കും തസ്കരവീരൻ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഭയങ്കര കംഫർട്ടബിൾ, ഭയങ്കര പ്ലേഫുൾ ആയിരുന്നു. കാരണം ഞങ്ങൾ മൂന്ന് ബോയ്സും പുള്ളിയായിരുന്നല്ലോ എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പം എപ്പോഴും നമുക്ക് അങ്ങനത്തെ ഒരു ഫൺ ഓറിയൻറ്റഡ് പുള്ളി അന്നൊരു പുതിയ BMW എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് പുള്ളി നിങ്ങളെല്ലാവരും കയറിക്കോ, ഞാൻ ഡ്രോപ്പ് ചെയ്യാന്ന് പറയും. എന്നിട്ട് പുള്ളീനെ ആദ്യം കൊണ്ട് ഡ്രോപ്പ് ചെയ്യും, പിന്നെ ഞങ്ങളെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യും. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ഭയങ്കര കംഫർട്ടബിളി നേരെ ചെന്ന് കണ്ട് mammookka എന്ന് പറഞ്ഞ് സംസാരിക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ സ്റ്റാർ സൂപ്പർ സ്റ്റാർ ഉള്ള ഒരാൾ ഇപ്പോഴും mammookka തന്നെയായിരിക്കും.
അത് മമ്മൂക്കയുടെ ആ ഒരു ഇമേജ് ഉണ്ടല്ലോ, അതായത് ആ പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന അത് ഒരു ഷെല്ല് പോലെ അല്ലെങ്കിൽ ഒരു ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മമ്മൂക്കയാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള.
പിന്നെ ഈസിയാണ്, ഈസി ടു
അതെ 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 അതെ. കാരണം ഇപ്പൊ ജോമോളുടെ അടുത്താണ് അരയന്നങ്ങളുടെ വീട് അല്ലെ, അത്രയും അടുത്തിട്ട്
അറിയണം. അന്ന് അരയണങ്ങളുടെ വീട് ചെയ്തപ്പോൾ ഇപ്പോഴും ഓർമ്മയുണ്ട്, അന്നൊന്നും കാരവൻ എന്ന് പറഞ്ഞ സംഭവമില്ല.
ഇല്ല.
ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് ആഹാരം കഴിക്കുന്നത്. മമ്മൂക്കയാണെങ്കിലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നു. അപ്പോൾ മമ്മൂക്കയുടെ തോട്ടത്തിൽ നിന്ന് പഴം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവരും, എല്ലാവരും കഴിക്കണം. അത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. mammookka എല്ലാവരും ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ടല്ലോ ആ വീട്ടിൽ, മുട്ട പുഴുങ്ങിയത്, ബോയിൽഡ് എഗ്. അപ്പം മമ്മൂക്കയുടെ കുക്ക് കൊണ്ടുവന്ന് ഉണ്ടാക്കി കൊണ്ടുവരും, എല്ലാവർക്കും mammookka കൊടുക്കും. എനിക്ക് ബോയിൽഡ് എഗ്ഗിൽ എഗ് വൈറ്റ് ഇഷ്ടമല്ല. ആരെങ്കിലും വിശ്വസിക്കുമോ? എനിക്ക്
അല്ല, വിശ്വസിക്കും, കാരണം ഞങ്ങള്
നോർമലി എല്ലാവർക്കും എഗ് വൈറ്റ് ആണ് ഇഷ്ടം.
ആ, വിശ്വസിക്കും.
വിശ്വസിക്കും ഇല്ലേ?
കാരണം ജോ ആയതുകൊണ്ട് ഞങ്ങള് വിശ്വസിക്കും.
ജോ ആയതുകൊണ്ട് അത് വിശ്വസിക്കും. ചിലപ്പോ തോട് മാത്രമേ
ഇല്ല, എഗ് വൈറ്റ് ഇഷ്ടമല്ല. അപ്പൊ എനിക്ക് എന്താ യോക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പൊ നമുക്ക് വെച്ച് നമുക്ക് മമ്മൂക്കയോട് കഴിക്കാൻ പറ്റില്ല എന്നെങ്ങനെ പറയാ? എഗ് വെച്ചിരിക്കുന്ന സാധനം കഴിക്കണം, അതാണ്. അപ്പം എഗ് വൈറ്റ് വെച്ചിട്ട് ഞാനിങ്ങനെ കഴിക്കണം, കഴിക്കാൻ പറ്റില്ല, കഴിക്കില്ലല്ലോ. പക്ഷെ mammookka, അപ്പൊ അത് കാരണം അന്ന് mammookka ആരാണ്, mammookka ആ ഒരു ഏജ് ആയല്ലോ, നമ്മുടെ 16-17 വയസ്സായപ്പം നമുക്കപ്പം നമ്മുടെ അപ്രോച്ച് മാറി.
അതെ
പണ്ടത്തെ വടക്കൻ വീരഗാഥയുടെ ആ അപ്രോച്ച് അല്ല ഇപ്പൊ.
അതെ
അപ്പൊ ഇങ്ങനെ ഞാൻ വെച്ചിരുന്നു, എന്ത് പറ്റി എന്ന് വെച്ചാൽ mammookka ഞാൻ എഗ് വൈറ്റ് കഴിക്കും. അത് പറഞ്ഞ പോരെ, എഗ് വൈറ്റ് ഞാൻ എടുത്തോളാം, അത് പറഞ്ഞ പോരെ. പിന്നെ he is like that.
അത്ര ഈസിയാണ്. ഇപ്പൊ
പിന്നെ
അതെ.
ഈ പറഞ്ഞ ഫുഡൊക്കെ
ഞങ്ങളിരുന്ന് ദംഷറാട്സ് കളിക്കും. ഞങ്ങൾ ഇത്ര ആർട്ടിസ്റ്റുകൾ, ഞങ്ങൾ എല്ലാവരും ദംഷറാട്സ് കളിക്കും.
മമ്മൂക്കയുടെ കൂടെ.
പിന്നെ ഒരു കാര്യം, ഇന്ന് ഇപ്പം ഇപ്പോഴത്തെ ഈ ഇപ്പോഴത്തെ ഞാൻ കംപ്ലൈൻറ്റ് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാരവൻ സിസ്റ്റം ഇതൊക്കെ വരുമല്ലോ, അന്ന് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ്. ചിലപ്പോൾ ചില വീടുകൾ ഒരു റൂമേ കിട്ടുണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ഫീമെയിൽ ആർട്ടിസ്റ്റ് ഉണ്ട്, ഞങ്ങൾ എല്ലാവരും ഇരുന്ന് സംസാരിക്കും. ഞങ്ങൾക്ക് കോസ്റ്റ്യൂം ചേഞ്ച് ഉണ്ടാകുമ്പോൾ ഇവരെല്ലാവരും എഴുന്നേറ്റ് മാറിപ്പോവും. ഞങ്ങൾ ആ റൂമിൽ നിന്ന് കോസ്റ്റ്യൂം ചേഞ്ച് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ വന്നിരുന്ന് ഞങ്ങൾ എല്ലാവരും ഇരുന്ന് സംസാരിക്കും. So that is the bonding we all had അന്ന്.
അതെ
നമ്മുടെ വീട്ടുകാര്യങ്ങൾ അറിയാം, അവരുടെ വീട്ടുകാര്യങ്ങൾ നമുക്കറിയാം, പേരൻസ് ആയിട്ടറിയാം. So it was like a family then.
അതെ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റിയിട്ടുണ്ടല്ലേ ആ ഒരു.
നിങ്ങൾക്ക് അന്ന് ആലോചിക്കാം, mammookka നമ്മുടെ കൂടെ, ഞങ്ങൾ ദംഷറാട്സ്, ഞങ്ങൾ എല്ലാവരും കളിച്ചിട്ടുണ്ട്.
അതെ, ഞാനതാ പറഞ്ഞു,
വേറൊരു ഫണ്ണി ആയിട്ടുള്ള കഥ ഉണ്ട്. ഈ തസ്കർ വീരൻ ഷൂട്ട് ചെയ്യുന്ന നമുക്ക് mammootty അങ്കിളാണല്ലോ. അപ്പോൾ എല്ലാ പ്രാവശ്യം രാവിലെ സെറ്റിൽ പുള്ളി ഉണ്ടാവും, പേപ്പർ വായിച്ചിരിക്കുന്നുണ്ടാവും. mammootty അങ്കിൾ ഗുഡ് മോർണിംഗ് നന്നു പോകും. വേറെ കയറി പേപ്പർ. അങ്ങനെ കുറേ കഴിഞ്ഞ സമയത്ത് ഒരു ദിവസം പറഞ്ഞു, നീ mammootty അങ്കിൾ എന്ന് പറയുന്നത് നിർത്തണം, മമ്മൂക്കാന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ ശരി എന്ന് പറഞ്ഞാൽ ഞാൻ പോയി. അടുത്ത ദിവസം രാവിലെ ഇതേപോലെ ഞാൻ കയറി വരുന്ന പുള്ളി പേപ്പർ വായിക്കുന്നു, mammootty അങ്കിൾ ഗുഡ് മോർണിംഗ്. നിന്നോടല്ലടാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം അടിക്കാൻ ഓടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു ഓർമ്മയുണ്ട് ബിയോണ്ട്.
ആ അതാ പറഞ്ഞ, എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ടു അപ്രോച്ച്. ഇപ്പോഴാണെങ്കിലും പോയിട്ട് മമ്മൂക്കാന്ന് പോയി സംസാരിക്കാൻ പറ്റാവുന്ന ആ ഒരു ഈസിനെസ് ഉള്ള ഒരു ആർട്ടിസ്റ്റ് ഇപ്പോഴും മമ്മൂക്ക.